ഹൈന്ദവ വിശ്വാസങ്ങളെ അധിക്ഷേപിച്ച് വീണ്ടും സി പി എം രംഗത്ത് വരുന്നു. പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനുവാണ് ഇപ്പോൾ ഹൈന്ദവ വിശ്വാസങ്ങളെ അധിക്ഷേപിച്ചിരിക്കുന്നത്. വിഷ്ണുവിന്റെ അവതാരമാണ് പന്നി എന്ന് വിശ്വസിക്കുന്നവരാണ് ബി ജെ പിക്കാർ. ചൈനയിൽ പാമ്പിനെ കഴിക്കുമ്പോൾ ഇവിടെ പാമ്പിനെയും കുരങ്ങനെയും പൂജിക്കുന്നു എന്ന് ഉദയഭാനുവിന്റെ വാക്കുകൾ. അങ്ങേയറ്റം വികൃതമായ ചില പരാമർശങ്ങളാണ് ഉദയഭാനുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കോന്നിയിൽ വനം വകുപ്പ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിലാണ് ജില്ലാ സെക്രട്ടറിയുടെ ഹൈന്ദവ അധിക്ഷേപം. വിഷ്ണുവിന്റെ മൂന്നാമത്തെ അവതാരമാണ് പന്നി. അതിനാലാണ് പന്നിയെ ഇല്ലായ്മ ചെയ്യുന്നതിന് കേന്ദ്ര സർക്കാർ എതിർ നിൽക്കുന്നത്. ചൈനയിലും മറ്റും പാമ്പിനെയും കുരങ്ങനെയും ഭക്ഷണമാക്കുമ്പോൾ ഇന്ത്യയിൽ അതിനെ ആരാധിക്കുകയാണ്. ഇതുപോലെ വിചിത്രമായ ജീവിത രീതികളും ആരാധനാ രീതികളുമുള്ള നാടാണ് ഇന്ത്യ. പാമ്പിനെ ഉൾപ്പെടെ ഭക്ഷിക്കുന്ന ചൈനയിലെ ജീവിത രീതി മികച്ചതാണ് എന്നും അത് പിന്തുടരണമെന്ന തരത്തിലുമായിരുന്നു ഉദയഭാനുവിന്റെ വാക്കുകൾ. കോന്നി കാർഷിക മേഖലയിൽ വന്യജീവി ശല്യം നിലനിൽക്കുന്നുണ്ട്. വേണ്ട നടപടി സ്വീകരിക്കാത്തതിൽ വനം വകുപ്പിനെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും ജനങ്ങൾ കടുത്ത അമർഷത്തിലാണ്. ഇതിനെ മറികടക്കാനായാണ് മാർച്ചുമായി സി പി എം രംഗത്തെത്തിയത്. പന്നിയടക്കമുള്ള വന്യജീവികളെ നേരിടുന്നതിൽ കേന്ദ്ര സർക്കാർ വീഴ്ച വരുത്തുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിഷേധ മാർച്ച്. ഇതിനിടെയാണ് ഹൈന്ദവ വിശ്വാസികൾക്കെതിരായ പരാമർശം സി പി എം ജില്ലാ സെക്രട്ടറി നടത്തിയത്. ഇതാദ്യമായല്ല സി പി എം നേതാക്കളുടെ ഭാഗത്തു നിന്നും ഹൈന്ദവ വിശ്വാസത്തെ അവഹേളിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ ഉണ്ടാകുന്നത്. ഹൈന്ദവരോട് എന്തുമാകാം എന്ന സി പി എം ധാർഷ്ട്യത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറുകയാണ് ഉദയഭാനുവിന്റെ പരാമർശങ്ങൾ. ഹൈന്ദവ നാമധാരികളായ സഖാക്കളെ, നിങ്ങൾക്ക് നാണമില്ലേ അവനവന്റെ വിശ്വാസങ്ങളെ ഇങ്ങനെ ഹനിച്ച് സംസാരിക്കാൻ എന്നിവരോടൊക്കെ ചോദിച്ചാൽ അപ്പോൾ പറയും വർഗീയത പരത്തുന്നു എന്ന്. സ്വന്തം വിശ്വാസങ്ങളെ മുറുകെ പിടിക്കുകയും ഒപ്പം മറ്റുള്ളവരുടെ വിശ്വാസത്തെ ബഹുമാനിക്കുകയും ചെയ്യുക എന്നത് ഒരു കുറവല്ല, ഒരു യോഗ്യതയാണ്. അങ്ങനെ കാണാത്തിടത്തോളം കാലം ഹിന്ദു ചവിട്ടി താഴ്ത്തപ്പെടുമെന്ന് സി പി എം നേതാവിന്റെ ഈ പ്രസ്താവന വിലയിരുത്തപ്പെടുകയാണ്. ഇത് സ്വന്തം വിശ്വാസത്തെ ചവിട്ടി താഴ്ത്തി മറ്റുള്ളവന്റെ മുന്നിൽ ചൂളി നിൽക്കും, അതാണ് ഹിന്ദുക്കൾ. അങ്ങനെയാണ് ഹിന്ദുക്കൾ സഖാക്കന്മാർ കാലാകാലങ്ങളായി ചെയ്തു പോരുന്നത്. ഇതിന്റെ ഒരു തെളിവ് കൂടി ഈ അവസരത്തിൽ കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ചിത്രത്തിലുള്ളത് Pattambi M L A Muhammad മുഹസിനാണ്. അഭിമാനപൂർവ്വം താൻ ഉംറയ്ക്ക് പോകുന്നു എന്ന് പറഞ്ഞ അദ്ദേഹം ഈ അടുത്ത ദിവസങ്ങളിൽ ഇട്ട ഒരു പോസ്റ്റാണ് ഇത്. ശബരിമല ഗുരുവായൂർ സന്ദർശനത്തിന്റെ പേരിൽ വിശദീകരണം നൽകേണ്ടി വന്ന ഹൈന്ദവ ഹൈന്ദവ സഖാക്കൾക്ക് സമർപ്പിക്കുന്നു എന്നൊരു കമന്റ്. അതുപോലെ ഹിന്ദു സഖാക്കൾ ശബരിമല പോകുന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഹിന്ദു സഖാക്കളെ ഈശ്വര വിശ്വാസത്തെ ഇല്ലായ്മ ചെയ്യാനും വിശ്വാസികളെ കീഴ്പ്പെടുത്താനും കഴിയില്ലെന്ന് വരുമ്പോഴൊക്കെ ഇക്കൂട്ടർ ഇരട്ടത്താപ്പുകൾ സ്വീകരിക്കുന്നു എന്നതാണ് മറ്റൊരു വാസ്തവം. ആലപ്പുഴ മണ്ഡലത്തിൽ നിന്ന് സി പി എം ടിക്കറ്റിൽ എം പിയെ തെരഞ്ഞെടുക്കപ്പെട്ട ക്രൈസ്തവ മതക്കാരനായ കെ എസ് മനോജ് വിശ്വാസത്തിന്റെ പേരിൽ പാർട്ടി വിട്ടപ്പോൾ ഇക്കാര്യം ചർച്ചയായതാണ്. ദൈവവിശ്വാസിയായ തനിക്ക് പാർട്ടിയുടെ നിലപാടുമായി യോജിച്ചു പോകാൻ കഴിയാത്തതിനാലാണ് രാജിവെക്കുന്നത് എന്നാണ് മനോജ് വ്യക്തമാക്കിയത്. സി പി എമ്മിനെ ഇത് വെട്ടിലാക്കി. പാർട്ടി അണികൾക്ക് ദൈവവിശ്വാസമാവാം, നേതാക്കൾക്ക് പാടില്ല എന്നാണ് അന്ന് സി പി എം എടുത്ത നിലപാട്. രണ്ടായിരത്തി പതിമൂന്നിൽ പാലക്കാട് ചേർന്ന C P M plenum party അംഗങ്ങൾക്ക് പെരുമാറ്റച്ചട്ടം നിർദ്ദേശിക്കുകയുണ്ടായി. ഈശ്വരവിശ്വാസം ഒരു ദൗർബല്യമാണെന്നും അംഗങ്ങൾ അതിൽ വഴിപ്പെടരുതെന്നും ഈ പെരുമാറ്റച്ചട്ടങ്ങളിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഫലത്തിൽ ഇത് ബാധകമായത് ഹിന്ദുക്കളായ പാർട്ടി അംഗങ്ങൾക്ക് മാത്രം.
വീട്ടിൽ ഗണപതി ഹോമം നടത്തിയതിനും തെയ്യക്കോലത്തെ സ്വീകരിച്ചതിനും ശബരിമല തീർത്ഥാടനം നടത്തിയതിനും മറ്റും ഹിന്ദു സഖാക്കൾ നടപടി നേരിട്ടു. കോടിയേരി ബാലകൃഷ്ണന് കാടാമ്പുഴയിൽ പൂമുടൽ വഴിപാട് നടത്തിയത് നിഷേധിക്കേണ്ടി വന്നു. മന്ത്രിയായിരിക്കെ കടകംപള്ളി സുരേന്ദ്രനും ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തിയതിന് വീഴ്ച സംബന്ധിച്ച് പാർട്ടിക്ക് വിശദീകരണം നൽകേണ്ടി വന്നു. അമ്പലത്തിൽ പോകുന്നതിനോ പള്ളിയിൽ പോകുന്നതിനോ പാർട്ടി എതിരല്ല എന്ന് പറയുന്നത് വഞ്ചനാത്മകമാണ് എന്നല്ലേ ഇത് കാണിക്കുന്നത്? മുസ്ലിം സഖാക്കൾക്ക് എന്ന ഈ മാനദണ്ഡം ബാധകമല്ല. ടി കെ ഹംസയ്ക്കും എളമരം കരീമിനുമൊക്കെ മതാചാരമനുസരിച്ച് ജീവിക്കാൻ തടസ്സമില്ല. സി പി എമ്മും ഗോവിന്ദനും അവകാശപ്പെടുന്ന പോലെ മതവിശ്വാസത്തിന്റെ പേരിൽ കൃത്യതയാർന്ന സമീപനം പാർട്ടിക്കില്ലാത്തതാണ് ഇതിന് കാരണം. ഒരു പടി കൂടി കടന്ന് ഹിന്ദു വിശ്വാസങ്ങളെ ചവിട്ടി മെതിക്കുന്നവർക്ക് സി പി എം സംരക്ഷണം നൽകുകയും ചെയ്യുന്നു. News desk Karma News.